ആരോഗ്യപരമായി പല ഗുണങ്ങളുമുള്ള ഒരു ഭക്ഷണവിഭവമാണ് നട്ട്സ്. ആരോഗ്യകരമായ കൊഴുപ്പുകൾ, പ്രോട്ടീൻ, ഫൈബർ, വിവിധ വിറ്റാമിനുകൾ എന്നിവയാൽ സമ്പുഷ്ടമായ ഇവ ശരീരത്തിനും മനസ്സിനും ഒരുപോലെ ഗുണകരമാണ്. ബദാം, വാൾനട്ട്, കശുവണ്ടി, പിസ്ത, ഹേസൽനട്ട് തുടങ്ങിയവ ഹൃദയാരോഗ്യത്തിനും തലച്ചോറിന്റെ പ്രവർത്തനത്തിനും മികച്ചതാണ്. എന്നാൽ നട്ട്സ് കഴിക്കുന്നതിനുള്ള ഏറ്റവും അനുയോജ്യമായ സമയത്തെക്കുറിച്ച് പലർക്കും വ്യക്തതയില്ല. പ്രശസ്ത കരൾരോഗ വിദഗ്ധനായ ഡോക്ടർ സൗരഭ് സേതി ഈ വിഷയത്തിൽ തന്റെ അഭിപ്രായം ഇൻസ്റ്റഗ്രാം വീഡിയോയിലൂടെ പങ്കുവച്ചത് വൈറലാകുകയാണ്. ഡോക്ടറിന്റെ അഭിപ്രായത്തിൽ ദിവസം ആരംഭിക്കേണ്ടത് ബദാം കഴിച്ച് ആകുന്നതാണ് ഏറ്റവും ഉത്തമം. വിറ്റാമിൻ ഇയും മഗ്നീഷ്യവും അടങ്ങിയ ബദാം തലച്ചോറിന്റെ കാര്യക്ഷമതയും മെറ്റബോളിസവും മെച്ചപ്പെടുത്തുന്നുവെന്ന് അദ്ദേഹം വ്യക്തമാക്കുന്നു. പൈൻ നട്ട്സ് കഴിക്കേണ്ടത് രാവിലെ പത്തിനോ പതിനൊന്നിനോ ഇടയിൽ ആകണമെന്നും അദ്ദേഹം പറയുന്നു. ഇത് അന്നുള്ള ഭക്ഷണതാൽപര്യം കുറക്കാനും ഉച്ചയ്ക്ക് അധികം ഭക്ഷണം കഴിക്കുന്നതിൽ നിന്നും ഒഴിവാകാനും സഹായിക്കും. കശുവണ്ടി കഴിക്കാൻ ഏറ്റവും ഉത്തമമായ സമയം ഉച്ചഭക്ഷണ സമയമാണെന്ന് ഡോക്ടർ പറയുന്നു. സിങ്ക്, അയൺ തുടങ്ങിയ ഘടകങ്ങൾ അടങ്ങിയ കശുവണ്ടി പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനും ദഹനപ്രക്രിയ മെച്ചപ്പെടുത്താനും സഹായിക്കുന്നു. സാലഡിലോ പ്രധാന ഭക്ഷണത്തോടൊപ്പമോ കശുവണ്ടി ഉൾപ്പെടുത്താവുന്നതാണ്, പക്ഷേ അതിന്റെ കലോറി മൂല്യത്തെ പരിഗണിച്ച് മിതമായി വേണം കഴിക്കാൻ. പിസ്ത കഴിക്കാൻ ഉച്ചയ്ക്ക് ശേഷമാണ് ഏറ്റവും അനുയോജ്യം. ഉച്ചയ്ക്ക് ശേഷമുള്ള ക്ഷീണം അകറ്റാനും ദൈർഘ്യമേറിയ സമയം ശ്രദ്ധ കേന്ദ്രീകരിക്കാനും ഇത് സഹായിക്കുന്നു. പ്രോട്ടീനും ഫൈബറും ധാരാളമായി അടങ്ങിയ പിസ്ത അത്താഴ സമയത്ത് വരെയുള്ള ദിവസത്തെ ഉത്സാഹം നിലനിർത്താൻ സഹായകമാണ്. വാൾനട്ട് കഴിക്കേണ്ട സമയമായി ഡോക്ടർ നിർദ്ദേശിക്കുന്നത് വൈകുന്നേരമാണ്. ഒമേഗ മൂന്ന് ഫാറ്റി ആസിഡും മെലാറ്റോണിനും അടങ്ങിയ വാൾനട്ട് തലച്ചോറിന്റെ ആരോഗ്യം മെച്ചപ്പെടുത്തുകയും നല്ല ഉറക്കം കൈവരിക്കാനും സഹായിക്കുകയും ചെയ്യുന്നു. ഇങ്ങനെ ഓരോ നട്ട് തരത്തിനും ഒരു നിർദ്ദിഷ്ട സമയത്ത് കഴിക്കുന്നത് ആരോഗ്യത്തിനും ആകെയുള്ള ഗുണങ്ങൾ ലഭിക്കാനും ഏറെ സഹായകരമാകുന്നു.